നിറം പച്ച, വെള്ളത്തിൽ കലർത്തിയാൽ പല നിറങ്ങൾ. ആളുകളെ കബളിപ്പിക്കുന്ന ഈ വിഷാംശത്തെ നിരോധിച്ചിരിക്കുകയാണ് കർണാടക സർക്കാർ. പുറമേ നിന്ന് കാണുമ്പോൾ പച്ചയാണെങ്കിലും പല നിറങ്ങളായി മാറുന്ന ഈ വസ്തു മനുഷ്യ ശരീരത്തിൽ പ്രവേശിക്കുന്നതോടെ ഗുരുതര രോഗങ്ങളാണ് ഉണ്ടാകുന്നത് എന്നാണ് പറയുന്നത്. ഇതിനെ തുടർന്നാണ് നടപടി. ഇതോടെ കുട്ടികൾക്കും മുതിർന്നവർക്കും പൊതുവെ പ്രിയപ്പെട്ട രണ്ടാഹാരങ്ങളാണ് ഇല്ലാതാവുന്നത്. നിറം കൊണ്ട് നമ്മളെ ആകർഷിപ്പിക്കുന്ന വിഭവങ്ങൾ പലതാണ്. നിറത്തിന് പിന്നിൽ മറഞ്ഞിരിക്കുന്ന കുരുക്ക് അറിയാതെയാണ് പലരും ഇത്തരം ഭക്ഷണങ്ങളും ലഘുപലഹാരങ്ങളും കഴിക്കുന്നത്. കണ്ണുകളെയും നാവുകളെയും ആകർഷണ വലയത്തിൽപ്പെടുത്തുന്ന ഇത്തരം ഭക്ഷണങ്ങൾ നിങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കണമെങ്കിൽ സർക്കാർ തലത്തിൽ നടത്തുന്ന കൃത്യമായ ബോധവൽക്കരണത്തിലൂടെ മാത്രമേ സാധിക്കുകയുള്ളൂ. എന്നാൽ ഇത്തരം തട്ടിപ്പ് നിറങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാനുള്ള ശ്രമത്തിലാണ് കർണാടക സർക്കാർ. അതിന്റെ ആദ്യപടി എന്നോണമാണ് ചില തീരുമാനങ്ങളും അവർ കൈക്കൊണ്ടിട്ടുള്ളത്. അടുത്തിടെയാണ് കർണാടക സർക്കാർ പഞ്ഞിമിഠായിയും ഗോബി മഞ്ചൂരിയനും സംസ്ഥാനത്ത് നിരോധിച്ചത്. കണ്ണുകളെ ആകർഷിപ്പിക്കുന്നതിനായി കൃത്രിമ നിറങ്ങൾ ഇവയിൽ ചേർക്കുന്നുണ്ടെന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു സർക്കാരിന്റെ നടപടി. അതീവ വിഷാംശം നിറഞ്ഞ വസ്തുക്കളാണ് നിറം ലഭിക്കുവാൻ വേണ്ടി ഭക്ഷണങ്ങളിൽ ഉപയോഗിക്കുന്നത് എന്ന കണ്ടെത്തലുകൾക്ക് പിന്നാലെയാണിത്. റൊഡാമിൻ ബി, ടാർട്ടാസിൻ പോലെയുള്ളവയാണ് മിക്കവയിലും ചേർക്കുന്നത്. പിങ്ക്, ചുവപ്പ് നിറങ്ങൾ നൽകുന്ന പദാർത്ഥങ്ങളാണ് റൊഡാമിൻ ബി. പൊടി രൂപത്തിലുള്ള ഇവയ്ക്ക് പച്ച നിറമാണെങ്കിലും വെള്ളവുമായി കൂടിച്ചേരുന്നതോടെ പിങ്ക്, മഞ്ഞ, നീലകലർന്ന ചുവപ്പ് തുടങ്ങിയ നിറങ്ങളും ലഭിക്കും. വസ്ത്രങ്ങൾക്ക് നിറം നൽകാൻ ഉപയോഗിക്കുന്നവയാണ് റൊഡാമിൻ ബി. ഇവ മനുഷ്യ ശരീരത്തിൽ എത്തുന്നത് ഗുരുതര രോഗങ്ങൾക്ക് കാരണമാകും. സസ്യങ്ങൾക്കും പ്രകൃതിക്കും ഇത് ദോഷം ചെയ്യുന്നു. ഇത് ശരീരത്തിൽ പ്രവേശിക്കുന്നതോടെ കോശങ്ങൾക്ക് കേടുപാട് സംഭവിക്കുമെന്ന് പഠനത്തിൽ സൂചിപ്പിക്കുന്നു. ഗോബി മഞ്ചൂരിയൻ, പഞ്ഞിമിഠായി തുടങ്ങിയവയ്ക്ക് നിറം ലഭിക്കുവാനായി ഈ വസ്തു ഉപയോഗിക്കുന്നുണ്ടെന്ന് കണ്ടതിനെ തുടർന്നാണ് നടപടി. ഇവ ഉപയോഗിക്കാതെയുള്ള നിർമ്മാണത്തിന് മാത്രമേ ഇനി അനുമതി ഉണ്ടായിരിക്കുകയുള്ളൂ. കരളിന്റെ പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്താനും ക്യാൻസർ സാധ്യതയും ഇത്തരം കൃത്രിമ നിറങ്ങൾ വർദ്ധിപ്പിക്കുന്നു. ഇക്കാര്യങ്ങൾ കണ്ടെത്തിയതിന്റെ വെളിച്ചത്തിലാണ് മാരകമായ ഇവയുടെ ഉപയോഗം നിരോധിച്ചത്. തമിഴ്നാട് എന്നിവിടങ്ങളിലും പഞ്ഞിമിഠായി നിരോധിച്ചിരുന്നു. കർണാടകയിൽ പഞ്ഞിമിഠായിയോ ഗോബി മഞ്ചൂരിയനോ വിൽപ്പന നടത്തിയാൽ ഏഴ് വർഷം ജയിൽ ശിക്ഷ അനുഭവിക്കേണ്ടി വരുമെന്ന് സർക്കാർ വൃത്തങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി ആറിലെ ഭക്ഷ്യസുരക്ഷാ നിയമപ്രകാരം റൊഡാമിന്റെ ഉപയോഗത്തിന് വിലക്കുണ്ട്. നിയമപ്രകാരം ഭക്ഷ്യവസ്തുക്കളിൽ റൊഡാമിൻ ബി ചേർക്കുന്നതും പാക്ക് ചെയ്യുന്നതും വിൽക്കുന്നതും ശിക്ഷാർഹമാണ്. നിറങ്ങൾ കൊണ്ട് നമ്മളെ കബളിപ്പിക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങളിൽ നിന്ന് മാറി നിന്നാൽ നല്ല ആരോഗ്യം വീണ്ടെടുക്കാം. കേവലം രുചിക്ക് വേണ്ടി എന്തും തട്ടിക്കൂട്ടി വയറ്റിലാക്കുന്നവർ സാക്ഷര സമൂഹത്തിന് പെരുദോഷമാണ്. വിദ്യാഭ്യാസം പോലെ തന്നെ അത്യാവശ്യമാണ് ആരോഗ്യവും. എന്നാൽ കൃത്യമായ ആരോഗ്യ പരിപാലനത്തിന് വേണ്ടിയുള്ള ഭക്ഷണങ്ങൾ കഴിക്കുവാൻ പ്രോത്സാഹിപ്പിക്കുന്ന നയങ്ങളും അവബോധവും നടത്തുന്നതിൽ നിന്ന് സർക്കാരുകൾ പരാജയപ്പെടുന്നിടത്ത് നിന്നാണ് അനാരോഗ്യരായ ആഹാരഭോജികൾ അവബോധമില്ലാതെ ഭക്ഷണങ്ങൾ തിരഞ്ഞെടുക്കുന്നത്. ഭക്ഷണം കഴിക്കുവാനുള്ള സ്വാതന്ത്ര്യം പോലെ തന്നെ അത്യാവശ്യമാണ് കഴിക്കുന്ന ഭക്ഷണത്തിന്റെ മേന്മയെ തിരിച്ചറിഞ്ഞുള്ള അതനുസരിച്ച് തെരഞ്ഞെടുപ്പ് നടത്താനുള്ള ശേഷിയും. സാക്ഷര സമൂഹം എന്ന ഖ്യാതിയിൽ വിരാജിക്കുന്ന KERALA ത്തിന് ഇത് എത്ര കണ്ട് കൈവന്നിട്ടുണ്ട് എന്നത് ചോദ്യചിഹ്നമാണ്.
കേന്ദ്ര സർക്കാരിന്റെ വർദ്ധിച്ചു വരുന്ന ഭക്ഷ്യധാന്യ ഉൽപാദനവും സ്റ്റോക്ക് റെക്കോർഡുകളും ഉണ്ടായിരുന്നിട്ടും ഒന്നേ പോയിന്റ് ഏഴ് ദശലക്ഷത്തിലധികം ഇന്ത്യക്കാർ അനാരോഗ്യകരമായ ഭക്ഷണക്രമം മൂലമുണ്ടാകുന്ന രോഗങ്ങൾ കാരണം മരിക്കുന്നു എന്ന പഠന റിപ്പോർട്ടുകൾ നേരത്തെ തന്നെ വന്നിട്ടുണ്ട്. ഒരു ഇന്ത്യക്കാരന്റെ ഭക്ഷണക്രമത്തിൽ ശരാശരി പഴങ്ങൾ, പച്ചക്കറികൾ, പഴവർഗ്ഗങ്ങൾ, പരിപ്പ്, ധാന്യങ്ങൾ എന്നിവയില്ലെന്ന് സ്റ്റോക്ക് ഓഫ് ഇന്ത്യയുടെ പരിസ്ഥിതി റിപ്പോർട്ടും വെളിപ്പെടുത്തുന്നു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.